Hello guys, welcome back to my YouTube channel. ഞാൻ എന്താ ഇന്നത്തെ ദിവസം നമ്മൾ നാളെ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. ഒരുത്തൻ ഒരു സാധനം കൊണ്ട് വരുന്നുണ്ട്, പൊക്കി പിടിച്ച്. നമ്മുടെ രണ്ടാളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് ആണ്. ഏ ഏ ഏ ഏ ഏ. ദാ സ്നോ ബേബി നോക്കുന്നു.
ഇത് മൂട്, കല്യാണ മൂട്.
കല്യാണ മൂട്. ഓ ഗൈസ്, നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടി. ഇനിയിപ്പോ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നമ്മൾ വീട്ടിൽ കയറും. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമുക്ക് കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അല്ലേ, നമ്മുടെ ചേച്ചിമാരൊക്കെ പറയുന്നല്ലോ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ മേടിക്കാനുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളും ഇതൊക്കെ ഞാൻ എൻ്റെ അമ്മയുടെ നിന്ന് അടിച്ചു മാറ്റി. പിന്നെ അത്യാവശ്യം വേറെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. കുക്കറൊക്കെ മേടിക്കണ്ടത്?
യെസ്, മേടിക്കണല്ല, മേടിക്കണം.
എല്ലാം മേടിക്കണം. ഇപ്പൊ ഒരു ചെലവുണ്ട്, സമയം വേണം. സ്നോ ബേബിനെ വീട്ടിലെത്തിയിട്ട് വരാന്ന് വിചാരിച്ചപ്പോ നടക്കൂല ഗൈസ്.
ആന ആന ആന.
ആന ബേബി തടാ ആനടാ. സ്നോ ബേബി ആനനെ കണ്ടിട്ടില്ലേ ഗൈസ്? ഗൈസ്, നമ്മൾ ഈ കടയിലാണ് വന്നേക്കണത്. കുറേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറേ വാങ്ങിക്കാനുണ്ട്. പക്ഷേ അങ്ങോട്ട് പൊക്കോ. ഇതാ കൊണ്ടുപോകുന്ന സാധനം നമ്മുടെയാണ്. ഇത് പാത്രം, സ്പൂണ് രണ്ടെണ്ണം, ഫോർക്ക് വേണോ? ഫോർക്ക് ഇത് രണ്ട് സ്പൂൺ മതി. കറി എടുക്കാനൊരു ാനായിട്ടേ ഒരു പാത്രം വേണം, എടുക്കാം. കാരണം പാല് തിളപ്പിക്കാനും വേണം, പിന്നെ നമുക്ക് ഡെയിലി ചായ വെക്കാനൊന്നും വേണം. കുക്കറുണ്ടല്ലോ, കുക്കർ മേടിക്കണ്ടേ? ഞാൻ പറഞ്ഞത് എന്തുട്ടാ, കത്തി വീട്ടിൽ നിന്ന് എടുക്കാം. ഇതേ റൂമിലേക്ക് അല്ല, അതല്ല, തമ്മനയിലെടുത്തോ. ഉപ്പോട്ട് കർപ്പൂരം വരെ ഇടാനുള്ള കുഞ്ഞി പാത്രങ്ങള് എനിക്കറിയില്ല, നോക്കാവാ. പോയി ഉപ്പിടാൻ ശരിക്കേ ഇങ്ങനത്തെ എല്ലാതും ഇങ്ങനത്തെ പാത്രം വേണം. ഉപ്പ് പ്ലാസ്റ്റിക്കിലിടാൻ പാടില്ല, ചെറുതെങ്കിലും വാങ്ങിയാലോ. ഉപ്പിടാൻ ശരിക്കും ഇങ്ങനത്തെ വാങ്ങണം. വാങ്ങിച്ചാണ് വാങ്ങിക്കണേ. ഇതാണ് മെയിൻ. പിന്നെ ഇതെടുക്കണ വേണോ?
അനു മതിയിട്ടിനി മതി വാങ്ങിച്ചത് കേട്ടല്ലോ. വീട്ടിൽ പോവാം നമുക്ക്. കൊറേ ഉണ്ടല്ലോ ഇത് കയ്യിലിപ്പോ.
കടുക്.
നോ പാർക്കിലാണ് വണ്ടി എടുക്കണ. വാ പോവാം.
കാണിച്ചേ, കെട്ടി മറിഞ്ഞു വീണ്.
വ്ളോഗിലുണ്ട്. അത് പോയോ? വാ ഇതെടുത്തോ.
എന്തൊക്കെയുണ്ട്? കോപ്പിറൈറ്റ് അടിക്കുന്ന എനിക്കിപ്പോ.
പൂട്ട് കച്ചവടം നടത്തരുത് കേട്ടാ. ഓണത്തിന്റെ ഇടയിൽ പൂട്ട് കച്ചവടം നടത്തണവൻ. ശരിക്കും നമുക്കേ വേറെ രണ്ട് സാധനങ്ങളൊക്കെ വേണമായിരുന്നു, പക്ഷെ പതുക്കെ വാങ്ങാം. ബുദ്ധിമാൻ ബുദ്ധിമാൻ ബുദ്ധിമാൻ. എന്റെ കോലൊന്നും നിങ്ങൾ നോക്കരുത്, നമ്മൾ ഈ ഓട്ടത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ആയിരിക്കും ഗൈസ്. എന്താ പറ്റി രമണ? അപ്പൊ എന്നെ കൊല്ലും. ലാ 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 ലാ.
ആവശ്യമുള്ള സാധനങ്ങളൊന്നും എടുക്കണില്ല ഇവള്. ഒന്നുവെച്ചൊന്നും തോന്നിയത് ഇപ്പൊ അത്യാവശ്യമായിട്ട് വേണ്ട സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കറിയാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ടാ, പാത്രോ പാലെളുപ്പിക്കാനോ അതൊക്കെയാണ് വേണ്ടത്.
പാലിളപ്പിക്കാൻ എടുത്തു.
ആദ്യം പോയിട്ട് മറ്റേ വേസ്റ്റ് പിന്നെ എടുത്തുണ്ടായി. ഈ വേസ്റ്റ് ഇടണ വേസ്റ്റ് വേണ്ട ഇടാനായിട്ട്. ഒന്നാമത് അഡ്ജസ്റ്റ് ചെയ്ത് പോണം. അതിന്റെ ഇടയ്ക്ക് വേസ്റ്റ് പിന്നെ ആദ്യം എടുത്തു, ഏയ് ഇത് വേണം, ഇത് കിട്ടിയെന്ന് എനിക്ക് വേസ്റ്റ് പിന്നെ എടുത്തു. അതിന്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ഉരുട്ടിയിട്ട് അവിടെ തിരിഞ്ഞു നടന്നോ തിരിഞ്ഞു നടന്നോ തിരിഞ്ഞു നടക്കുമ്പോ ബാക്കിൽ സാധനങ്ങൾ ഞാൻ അവിടെ ഉരുണ്ട് വീണ് ചിരിക്കുന്ന വീട് ആ കൊള്ളാലോ എന്ന് കളി വിറ്റേന്ന് എന്നെ വിളിക്കാനായിട്ട് ഇവിടെ പ്ലാൻ ചെയ്ത് ആദ്യം തന്നെ പോയിട്ട് ചട്ടകം ചട്ടകം എന്തിലിട്ടുണ്ടാക്കും? ചട്ട ഉണ്ടാക്കാനുള്ള പാത്രം വാങ്ങിച്ചിട്ടില്ല, സ്പൂൺ വാങ്ങിച്ചിട്ടുണ്ട്, അതിലാണ് വാങ്ങിച്ചിട്ട് ഇവിടെ
ചട്ടില്ല, ചട്ടകണ്ട്.
ചട്ടിയില്ലാണ്ട് ചട്ടകം. പിന്നെന്താണ് അരി കോരാനിടാനുള്ള കല്ലില്ല, അരി കോരാനുള്ള സാധനം വാങ്ങിച്ചത് എനിക്കറിയില്ല. നടന്നു പോകുമ്പോ ഇത് വേണം ആദ്യം ഞാൻ പറഞ്ഞു നമുക്കിപ്പോ ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങും. ഇത് നടന്നു പോകുമ്പോ തല പോണ വഴി തല വാരിയൊക്കെ എടുത്തിട്ട് പോണത്. കൊറേ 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 ബ്രഷ് ഇരിപ്പുണ്ടാ. ബ്രഷ് ഇരിപ്പ്. ഓ ഇനി നമുക്ക് പുതിയ ബ്രഷ് വേണമെന്ന് പറഞ്ഞാ അവിടെ നല്ല പുതിയ ബ്രഷ് ഉണ്ട്, അതൊന്നും വേണ്ട, ഇനി പുതിയ അത് വാങ്ങാൻ പോണ്, ബ്രഷൊക്കെ പുതിയത് വാങ്ങാൻ. ഞാൻ പറഞ്ഞു ഇനി നോക്കണ്ട. പിന്നെ ഓ എന്തോരം ചവിട്ടിയാണ് ആ വീട് തറ ചവിട്ടി കൊണ്ടിടാ.
ആ ചവിട്ടി ചവിട്ടി കഴിഞ്ഞ പ്രാവശ്യം മേടിക്കാണ്ട്
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ചവിട്ടി വാങ്ങിച്ച്. ഈ ഞാൻ പറഞ്ഞേ ഇനി ഞങ്ങൾ നോക്കണ്ട. അപ്പൊ അവിടെ ചേച്ചി പറഞ്ഞേ അവിടെ നോക്കട്ടെ മോളെ, ഏ എനിക്കാണ് എത്തിച്ചല്ലോ എന്ന് പറഞ്ഞ് ചവിട്ടി തന്നെ ചവിട്ടി.
അല്ല അല്ല, ആ വീട്ടില് പെട്ടെന്ന് മണ്ണാവൂടാ. ചവിട്ടി അത്യാവശ്യം നല്ലത് വേണം. പിന്നെ
നല്ലത് ഇത് കൊറേ ചവിട്ടി ഇപ്പോ.
കൊറേ ഒന്നും ആയിട്ടില്ലല്ലോ. ഉമ്മർത്തിക്ക് ഒരു ചവിട്ടി ഇന്നലെ വാങ്ങിച്ചിട്ടുള്ളൂ.
എന്ത് മീശോ ഒന്ന് വേറെ വലുത് വാങ്ങണം. ഇനി എന്തിനാണ് കിടക്കാനാ ചവിട്ടിയില്? ബെഡിനാണ് ചവിട്ടിയിട്ട് കിടക്കാന്ന്.
അല്ല, തലയാടല്ലാണ്ട് തലയാട കവർ മേടിക്കണ.
കറി വാങ്ങിച്ചാ മതി, ബാക്കി കറിയൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം.
ശരിയാ.
ഇനി എല്ലാം കൂടി കെട്ടി അങ്ങോട്ട് പോയിട്ട് ഞാൻ അവിടെ പാത്രം കഴുകാൻ സോപ്പ് പോലില്ല. അതെങ്കിലും
പക്ഷെ വേസ്റ്റ് വേസ്റ്റ് ഉണ്ട്.
പാത്രം കഴിയാൻ സോപ്പില്ല.
അതെ, പാത്രം കഴുകാൻ പോലുള്ള സോപ്പില്ല. എന്നിട്ട് വേസ്റ്റ് പിന്നെ വാങ്ങിച്ചു വെച്ചേക്കണവള്. ഇവളെ എങ്ങനെയാ ഷോപ്പിങ്ങിന് കൊണ്ടുപോകണ? ആ ആവശ്യമില്ലാത്ത എല്ലാം ഉണ്ട് ഇപ്പൊ വാങ്ങിച്ചിട്ടുണ്ട്. ആവശ്യമുള്ള ഒരു സാധനം പോലും വാങ്ങിച്ചിട്ടില്ല.
കോമഡിയാവും.
പാത്രം കഴുകാൻ സോപ്പില്ലാന്ന് വീട്ടില്.
എന്നാ മുതിർന്ന ആരേലും വേണം.
എന്ത് ആരുമല്ല എന്നെ വിളിച്ചോണ്ട് പോയിട്ട് വല്ലോടത്തൊക്കെ നീയല്ലേ പറഞ്ഞു അത് വാങ്ങണം ഇത് വാങ്ങണം.
വേണ്ട, നമ്മളാരും വരുന്നില്ലല്ലോ, നമ്മളൊറ്റയ്ക്ക്.
അതാണ് വീട്ടിൽ നിന്ന് പ്ലാൻ ചെയ്ത ഒരു സാധനം അല്ല അവിടെ ചെന്ന് വാങ്ങിച്ചത്.
അല്ലെന്നേ, വീട്ടിൽ നിന്ന് എന്നിട്ട് പ്ലാൻ ചെയ്തേ?
നീ എന്തിനാ ഓടി പോയി ചട്ട കൊടുത്തേ? എന്നിട്ടാണ് ആദ്യം ചട്ട സ്പൂണൊക്കെ എടുക്കണത്.
എല്ലാവരും കണ്ണനൊക്കെ വെയിറ്റ് പിടിച്ച് അഭിനയിക്കുന്നു സിനിമകളെ പോലെ. ഇവിടെ രണ്ട് ദോശ ഇവിടെ മറ്റേ.
ഗൈസ്, ഞങ്ങളെ വീട്ടിലെത്തി. ഞങ്ങളെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ എത്തിയിട്ട് കാണിച്ചുതരാം. ഇന്ന് വീട് കുറച്ചുകൂടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അവിടെ എത്തിയിട്ട് ബാക്കി കാണാം. ഗൈസ്, നമ്മുടെ വീടെത്തി. കുറച്ച് സാധനങ്ങൾ ഇറക്കാനുണ്ട്. അപ്പൊ ഇറക്കിക്കൊണ്ടിരിക്കുക. സ്നോ ബേബി കം വാ. അവൻ ഇന്നലെ ഇത് മാത്രം ആകെ നമ്മൾ റെഡിയാക്കിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങളുടെ ബെഡ്റൂം അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ, ബെഡൊക്കെ റെഡിയാക്കി. പക്ഷെ ഇവിടെ ഇനി ലൈറ്റും കാര്യങ്ങളും ഒക്കെ ചെക്ക് റെഡിയാക്കാനുണ്ട്. പിന്നെ കിച്ചണാണ് മെയിൻ. സ്നോ ബേബിനെ അകത്തേക്ക് വിളിച്ചേ, കട്ടുറുമ്പ് കുത്തുട്ടോ. ഇന്നലെ കുത്തിയിട്ട് ഭയങ്കര സീനായിരുന്നു. ഇതാ കിച്ചണിലേക്ക് ഞങ്ങൾ കുറച്ച് പാത്രങ്ങൾ മേടിച്ചു. പാത്രം വെക്കാനുള്ളൊരു സ്റ്റാൻഡ് മേടിച്ചു. ഇതൊക്കെ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയതാണ് ഗൈസ്. ഇതൊക്കെ കുറച്ച് പണിയുണ്ട്. ഗൈസ്, സമയം 6:30ആയി. അതോടത്തെ ലൈറ്റും നമ്മൾ രാത്രി ഇവിടെ നിന്നിട്ടില്ലല്ലോ, അപ്പോൾ അതൊക്കെ നോക്കുവാണ്. പിന്നെ ഇവിടെ ഒരു വവ്വാലിനെ കണ്ടു. നിപ്പ ഉള്ള സമയമല്ലേ, അതുകൊണ്ട് ഞങ്ങൾ അതിനെ പിടിക്കാൻ വേണ്ടി നടക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറിപ്പോയത്, എവിടെയാണെന്ന് അറിയില്ല. ഞങ്ങളൊന്ന് അടിച്ചൊക്കെ വാരിയിട്ടിട്ട് ഞങ്ങൾ വീട്ടിൽ പോവും. ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് ചെറുതായിട്ട് ചേഞ്ച് ചെയ്തു. അപ്പൊ ഞങ്ങളുടെ വ്ലോഗ് ഞങ്ങൾ ഇവിടെ വെച്ച്
അവസാനിപ്പിക്കാണ്.
ചെക്കൻ നീല ഞാനും നീല.
അതെ, നീല നീല.
അപ്പൊ എല്ലാവരും നമ്മളെ അനുഗ്രഹിക്കണം, നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവണം. അപ്പൊ എന്റെ അടുത്ത വ്ലോഗിൽ കാണാൻ വരെ ലവ് you and bye. ഇപ്പൊ തന്നെ പോയാന് എന്തോട്ടാ അതോ. Guys bye.